Chakkittapara Vanitha cooperative സൊസൈറ്റിക്ക് വീണ്ടും ദേശീയ അംഗീകാരം. 2023-24 വർഷത്തെ സംസ്ഥാനത്തെ മികച്ച വനിതാ സഹകരണ സൊസൈറ്റിക്കുള്ള NCDCയുടെ അവാർഡാണ് വീണ്ടും ഇവരെ തേടിയെത്തിയിരിക്കുന്നത്. 13 വർഷക്കാലമായി ചക്കിട്ടപ്പാറയിലെയും പരിസര പ്രദേശങ്ങളിലെയും സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനത്തിനാണ് വീണ്ടും അംഗീകാരം നൽകി ആദരിച്ചിരിക്കുന്നത്. ചക്കിട്ടപ്പാറയ്ക്ക് പുറമെ ചങ്ങരോത്ത്, കൂത്താളി, കൂരാച്ചുണ്ട്, കായണ്ണ, നൊച്ചാട്, പേരാമ്പ്ര എന്നീ പഞ്ചായത്തുകൾ പ്രവർത്തന മേഖലയാക്കിക്കൊണ്ട് ജനഹൃദയങ്ങളിൽ ഇറങ്ങിച്ചെന്ന് സേവന രംഗത്ത് സമാനതകളില്ലാത്ത പ്രവർത്തനം കാഴ്ചവെച്ചതിന്റെ അംഗീകാരമാണ് ഈ അവാർഡ്. ഇതിനെല്ലാം പുറമെ സംഘത്തിന് 2017-ൽ ജില്ലാ അവാർഡും 2018, 2019, 2020 എന്നീ വർഷങ്ങളിൽ കേരള ഗവൺമെന്റ് ഏർപ്പെടുത്തിയ മികച്ച പ്രവർത്തനത്തിനുള്ള അവാർഡും 2020-21 വർഷത്തിൽ മികച്ച പ്രവർത്തനത്തിനുള്ള നാഷണൽ അവാർഡും കരസ്ഥമാക്കിക്കൊണ്ട് സംഘത്തിന്റെ പ്രവർത്തനം സഹകരണ പ്രസ്ഥാനത്തിനൊരു മാതൃകയായി തുടരുകയാണ്. MJ Thresia പ്രസിഡന്റായും മറിയാമ്മ മാത്യു വൈസ് പ്രസിഡന്റായും ഒരു കൂട്ടം വനിതകളുടെ കൂട്ടായ്മയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന് ഇന്ന് പേരാമ്പ്രയിലും കൂരാച്ചുണ്ടിലുമായി രണ്ട് ശാഖകളുമുണ്ട്. 7500 മെമ്പർമാരും 56 കോടി രൂപ പ്രവർത്തന മൂലധനവുമുള്ള സംഘം ഇന്ന് സഹകരണ പ്രസ്ഥാനത്തിന് തന്നെ മാതൃകയായി പ്രവർത്തിക്കുന്നു. വർഷാവർഷങ്ങളിലെ ലാഭം മാത്രം മാറ്റിവെച്ചുകൊണ്ട് 2 കോടി എസ്റ്റിമേറ്റിൽ 8500 സ്ക്വയർ ഫീറ്റിൽ മൂന്ന് നിലകളോടുകൂടിയ ഒരു കെട്ടിടം ഹെഡ് ഓഫീസിന് സ്വന്തമായി നിർമ്മിക്കാൻ ഈ വനിതാ സഹകാരികൾക്ക് കഴിഞ്ഞു.
പ്രധാനപ്പെട്ട രണ്ട് നാഷണൽ അവാർഡ്, പിന്നെ മൂന്ന് സംസ്ഥാന അവാർഡ്, ഒരു ജില്ലാ അവാർഡ്, അങ്ങനെ മൊത്തം ഏഴ് അവാർഡ്. 13 കൊല്ലത്തെ പ്രവർത്തനത്തിൽ സംഘത്തിന്റെ നേട്ടമാണ് ഏഴ് അവാർഡുകൾ കരസ്ഥമാകുന്നത്. അവാർഡ് ലഭിക്കുന്നതിന് വേണ്ടി പരിഗണിക്കപ്പെട്ട പ്രവർത്തികളെന്ന് പറഞ്ഞാൽ, ഈ അവാർഡ് കമ്മിറ്റി ഞങ്ങളോട് എൻ്റെ ഒരു 3 കൊല്ലത്തെ പ്രവർത്തനത്തിന്റെ റിപ്പോർട്ട് ആവശ്യപ്പെടുകയുള്ളൂ. അപ്പം ഞങ്ങളുടെ 3 കൊല്ലത്തെ ഓഡിറ്റ് റിപ്പോർട്ടും കൊടുത്തു. അതിനുപരിയായിട്ട് നമ്മൾ ചെയ്യുന്ന മറ്റ് പ്രവർത്തനങ്ങൾ, അതിന്റെ റിപ്പോർട്ട് അവർ ചോദിച്ചിരുന്നു. നമ്മൾ ഇതിന്റെ കീഴിൽ നീതി, ജനങ്ങൾക്ക് വേണ്ടി നീതി ലാബ്, ഫിസിയോതെറാപ്പി, ജിമ്മ്, അതുപോലെ തന്നെ ക്ലിനിക്ക്, ഒരു നീതി മെഡിക്കൽ സ്റ്റോറ് എന്നിവയൊക്കെ ജനങ്ങൾക്ക് വേണ്ടി ഉപകാരപ്രദമായ രീതിയിൽ നടത്തി. അതിന്റെ റിപ്പോർട്ട് ഞങ്ങൾ കൊടുത്തു. പിന്നെ കോവിഡ് കാലത്ത് ഞങ്ങൾ മാസ്ക് നിർമ്മാണ യൂണിറ്റ്, സാനിറ്റൈസർ എന്നിവ നിർമ്മിച്ച് കൊടുത്ത് ഞാൻ സാധാരണ ഞങ്ങൾക്ക് വിതരണം ചെയ്യുകയുണ്ടായി. പിന്നെ ആദ്യകാലങ്ങളിൽ ടൈലറിങ്, സ്ത്രീകൾക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടി ടൈലറിങ് യൂണിറ്റ്, പിന്നെ ഒരു ഫാൻസി ഷോപ്പ്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഞങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അത് രണ്ടും ഞങ്ങൾക്കിപ്പോൾ നിർത്തി വെച്ചിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഇതിന്റെ പ്രവർത്തന വിജയം എന്ന് പറഞ്ഞാൽ ജനങ്ങളുമായിട്ടുള്ള ബന്ധം, സമൂഹമായിട്ടുള്ള ബന്ധം. ജനങ്ങളിലേക്ക് ഞങ്ങൾ ഇറങ്ങിച്ചെല്ലുവാണ്. ഓരോരുത്തരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് അവർക്ക് പറ്റുന്ന സഹായങ്ങൾ ഞങ്ങൾ സ്ഥാപനം ചെയ്തു കൊടുക്കുന്നു. അതിനെല്ലാം ഉപരിയായിട്ട് ഞങ്ങൾക്കൊരു സ്വന്തമായിട്ടൊരു കെട്ടിടം ഉണ്ടാക്കുക എന്ന ലക്ഷ്യമാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത്. കാരണം പിന്നെ ഒരു ചെറിയ സ്ഥലത്താണ് ഞങ്ങളുടെ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്. ഇപ്പം ബിസിനസ് കൂടുന്നതനുസരിച്ച് ജനങ്ങൾക്ക് വരാനും ബന്ധപ്പെടാനും ഒരു അസൗകര്യം നേരിട്ടപ്പോൾ ഞങ്ങളിങ്ങനെ ആലോചിച്ച് ഒരു കെട്ടിടം നമുക്ക് വാങ്ങിച്ചാൽ, കെട്ടിടം പണിയുന്നത് സത്യത്തിൽ നഷ്ടമാണ്. കെട്ടിടം പണിയുന്നത് സത്യത്തിൽ നഷ്ടമാണ്. ആ നഷ്ടം വന്നാലും നമുക്ക് സ്വന്തമായിട്ടൊരു കെട്ടിടം ഉണ്ടാകുന്നതാണ് നമ്മളെ സംബന്ധിച്ചൊരു അഭിമാനമാണ്. അതുകൊണ്ട് എങ്ങനെയൊരു കെട്ടിടം ഉണ്ടാക്കാമെന്ന ലക്ഷ്യത്തോടെ ഞങ്ങൾ തുടക്കം മുതലേ ലാഭത്തിന് ഇത്തിരി വിഹിതം ഞങ്ങൾ മാറ്റി വെച്ചു. അങ്ങനെ 10 വർഷമായപ്പോൾ 2 കോടി ഞങ്ങൾ ലാഭം മാറ്റി വെച്ചപ്പോൾ ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് സമീപിച്ച് പ്ലാൻ എസ്റ്റിമേറ്റ് ഉണ്ടാക്കി ഒരു കെട്ടിടം ഉണ്ടാക്കാനുള്ള അനുമതി ഞങ്ങൾക്ക്.
സെക്രട്ടറി ഷാലി ജോസഫിനൊപ്പം 21 ജീവനക്കാർ സംഘത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നു.
പ്രവർത്തനത്തെ അടിസ്ഥാനമാക്കിയാണ് NCDC ഈ അവാർഡിനുള്ള അപേക്ഷ ക്ഷണിച്ചത്. 3 വർഷത്തെ പുറകോട്ടുള്ള പ്രവർത്തനം നോക്കിയാണ്. അവർ ഒരു സുപ്രഭാതത്തിൽ അവർ മെയിലിട്ടു, വിളിച്ചു പറഞ്ഞു ഇങ്ങനെ ഒരു അവാർഡ് തരാം. അപ്പം ഞങ്ങൾക്കെല്ലാവർക്കും അതിയായ സന്തോഷമുണ്ടായിരുന്നു. കാരണം വീണ്ടും ഒരു നാഷണൽ അവാർഡ് ദേശീയ തലത്തിൽ വിളിക്കുന്നതാണല്ലോ. ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു ഇതിന്റെ ഡയറക്ടർ ബോർഡിനും ജീവനക്കാർക്കും എല്ലാവർക്കും. അങ്ങനെ മന്ത്രി ആദ്യം 20 ഡേറ്റ് പറഞ്ഞു, പിന്നെ അത് മാറ്റി. എന്തായാലും 26-ാം തീയതി ജൂൺ 26-ന് തിരുവനന്തപുരത്ത് വെച്ച് ഞങ്ങൾ ICM-ലായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്. അപ്പോൾ അവിടെ വെച്ച് ചടങ്ങ് തന്നു. പ്രശസ്തി ഫലകവും പിന്നെ സർട്ടിഫിക്കറ്റും 20,000 രൂപ ക്യാഷ് പ്രൈസും ഉണ്ടായിരുന്നു. സാറിന്റെ പ്രസിഡന്റും സെക്രട്ടറിയും പോയാണ് അത് തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ നിന്ന് ഏറ്റുവാങ്ങിയത്. സഹകരണ വകുപ്പ് മന്ത്രി വാസവ സാറാണ് അത് തന്നത്.
സംഘം ആതുര സേവന രംഗത്തേക്കും തങ്ങളുടെ അടയാളപ്പെടുത്തൽ നടത്തിക്കൊണ്ട് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ Neethi lab, Neethi medical store, physiotherapy centre, gym എന്നിവ മിതമായ നിരക്കിൽ ചെയ്തു കൊടുത്തുകൊണ്ട് സേവന രംഗത്തും മാതൃകയായിരിക്കുകയാണ്.
ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന സഹകരണ സ്ഥാപനങ്ങളുടെ മുൻപന്തിയിലെത്തുവാൻ കഴിഞ്ഞത് തുടക്കം മുതൽ ലാഭത്തിൽ പ്രവർത്തിക്കുവാനും 25% വരെ ലാഭം മെമ്പർമാർക്ക് ഡിവിഡൻഡായി കൊടുക്കുവാനും ഓഡിറ്റ് പ്രകാരം എ ക്ലാസ്സിൽ തന്നെ തുടർന്നു പോകുവാൻ ഇവർക്ക് സാധിച്ചത് സഹകരണത്തിന്റെ ഉത്തമ മാതൃകയായി കരുതുന്നു. Shanthini Sreejith, Truevision News, Perambra.
നമ്മുടെ ഫേവറേറ്റ് ജ്വല്ലറി ആയ ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ജൂൺ 20 മുതൽ ജൂലൈ 10 വരെ കാതോത്സവ് സ്റ്റഡ് ആൻഡ് ഡ്രോപ്പ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ജുംകാസ്, ട്രഡീഷണൽ ഇയറിംഗ്സ്, സ്റ്റഡ്സ് എല്ലാം അവൈലബിൾ ആണ്. കൂടാതെ ഫ്രീ ഇയർ പിയേഴ്സിംഗ് ഉണ്ട് കേട്ടോ. ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എല്ലാ ഷോറൂമിലും ഈ ഓഫർ അവൈലബിൾ ആണ്. കൂടാതെ ഒരുപാട് പുതിയ കളക്ഷൻസും വന്നിട്ടുണ്ട്. അപ്പോ മറക്കാതെ നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.